നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തും വിവാഹമോചിതരായി. വിവാഹമോചനം അംഗീകരിച്ച് ചെന്നൈ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. 2022-ലായിരുന്നു ധനുഷും ഐശ്വര്യയും വേർപിരിയുന്നുവെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ശേഷം അവർ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരുന്നു. 3 തവണ ഹിയറിംഗിന് ഹാജരാകാത്തതിനാൽ ധനുഷും ഐശ്വര്യയും അനുരഞ്ജനത്തിലേർപ്പെടുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ അവസാന ഹിയറിംഗ് ദിനത്തിൽ ഇവർ കോടതിയിലെത്തി. നവംബർ 21-നായിരുന്നു ഇത്. ഒന്നിച്ചു ജീവിക്കാൻ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് ഇരുവരും കോടതിയെ ബോധിപ്പിച്ചു. പിന്നാലെ ഇന്ന് വിധി പറയുമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. 2004-ലായിരുന്നു ഇരുവരും തമ്മിൽ വിവാഹിതരായത്. 2022-ൽ ഇരുവരും ചേർന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: സുഹൃത്തുക്കളും പങ്കാളികളുമായി 18 വർഷത്തെ ഒരുമിച്ച് നിൽക്കൽ, മാതാപിതാക്കളായും പരസ്പരം അഭ്യുദയാകാംക്ഷികളായും വളർച്ചയുടെയും മനസ്സിലാക്കലിന്റെയും ക്രമപ്പെടുത്തലിന്റെയും ഒത്തുപോവലിന്റെയും ഒക്കെ യാത്രയായിരുന്നു അത്. ഇന്ന് ഞങ്ങളുടെ വഴികൾ പിരിയുന്നിടത്തേക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്. പങ്കാളികൾ എന്ന നിലയിൽ വേർപിരിയുന്നതിനും വ്യക്തികളെന്ന നിലയിൽ ഞങ്ങളുടെ തന്നെ നന്മയ്ക്ക് സ്വയം മനസ്സിലാക്കുന്നതിന് സമയം കണ്ടെത്താനും ഐശ്വര്യയും ഞാനും തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ തീരുമാനത്തെ ദയവായി ബഹുമാനിക്കൂ. ഇതിനെ കൈകാര്യം ചെയ്യാൻ ആവശ്യം വേണ്ട സ്വകാര്യത നൽകണം. ഇരുവർക്കും 2 മക്കളാണുള്ളത്.